ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ബീഹാറിലെ പരാജയത്തിൽ ഇന്ത്യയിലെ മതേതരവാദികൾ ദുഃഖിക്കുകയാണെന്നും അവിടുത്തേത് തരികിട വിജയമാണെന്നും അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു. തിരൂർ മുൻസിപ്പൽ യുഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ടൗൺഹാൾ പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൂടെ കേരളം യു ഡി എഫ് ഭരണത്തിനുള്ള ഒരുക്കത്തിലാണ്. വൈരാഗ്യവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവരെ കേരളത്തിൽ ചിലർ പിന്തുണയ്ക്കുന്നുണ്ടെന്നും വികസനവും നാടിന്റെ ഐക്യവും സമുദായ ഐക്യവും സംരക്ഷിക്കപ്പെടണമെന്നത് നമ്മുടെ ലക്ഷ്യമാണെന്നും സമദാനി കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ മഹനീയമായിട്ടുള്ള സങ്കല്പങ്ങളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള തിരശ്ശീലയ്ക്ക് പിറകിലുള്ള അന്തർനാടകങ്ങളാണ്. പിറകിൽ മാത്രമല്ല, മുന്നിലും. വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ അറുപത്തഞ്ച് ലക്ഷം ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റിക്കൊണ്ട് നാളെ അവരുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇതൊക്കെയാണ് നാ രാജ്യത്ത് നടക്കുന്നത്. അതുകൊണ്ട് തിരൂരിലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് തിരൂരിലെ തെരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം ദേശീയമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ തിരൂർ. എല്ലാ പ്രദേശവും രാജ്യത്തിന്റെ ഭാഗങ്ങളാണ്. ആ ദേശീയമായിട്ടുള്ള രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ബീഹാറിലെ കാര്യം ഞാൻ ഒറ്റ തവണ ഒന്നുകൂടി ആവർത്തിച്ച് സൂചിപ്പിക്കട്ടെ. അതിൽ രാജ്യത്തെ മുഴുവൻ മതേതരവാദികളും ദുഃഖിക്കുമ്പോ ഈ കേരളത്തിൽ ചിലർ, അവർ പഠിക്കേണ്ട രാഷ്ട്രീയ പാഠമാണ്. ഈ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും പ്രതീക്ഷിച്ച ഒരു വിജയം അട്ടിമറിക്കാൻ വേണ്ടി കടുത്ത രീതിയിലുള്ള അതിക്രമങ്ങൾ നടത്തി നേടിയ ബീഹാറിലെ വിജയത്തിൽ രാജ്യത്തെ മുഴുവൻ മതേതരവാദികളും ദുഃഖിക്കുമ്പോൾ കേരളത്തിൽ ചിലർക്ക് മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാ മതി എന്ന മട്ടിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഷറഫുദ്ദീൻ കണ്ടാത്തിയിൽ അധ്യക്ഷത വഹിച്ചു. Kurukkoli Moideen M L A, V T Balram, advocate Naseer Ahmed, P V Samad, advocate K A Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. തുടർന്ന് സ്ഥാനാർത്ഥികളുടെ പ്രകടനവും യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. നിരവധി പേരാണ് പങ്കെടുത്തത്. News Today tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.